യമനിൽ ഒരു പെൺകുട്ടിയെ തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചപ്പോൾ
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിമിഷപ്രിയയ്ക്ക് മോചനം, ഇങ്ങനൊരു വാർത്ത കേൾക്കുവാൻ വേണ്ടി ലോകത്തുള്ള സകല മലയാളികളും ആഗ്രഹിച്ചിരിക്കുകയാണ്. അത് ഉടൻ തന്നെ നടക്കും എന്നുള്ള കാര്യമാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ വേണ്ടി കഴിയുന്നത്. അതിനുവേണ്ടിയുള്ള വലിയ രീതിയിലുള്ള ഇടപെടലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നേ ദിവസം വധശിക്ഷയ്ക്ക് വിധിച്ച് കൊല്ലപ്പെടേണ്ട ആളാണ് നിമിഷപ്രിയ. എന്നാൽ അത് ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു വിഷയം സംബന്ധിച്ച് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങൾ വാർത്ത നൽകുന്ന സമയത്ത് എ പി അബൂബക്കർ മുസ്ലിയാറിന്റെ പേര് പറയാതെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കത്തില്ല. അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ടാണ് ഇത്രത്തോളം കാര്യങ്ങൾ ഈ ഒരു സ്ഥിതിയിലേക്ക് എത്തിയത് എന്നുള്ള കാര്യം നമുക്ക് സംശയം കൂടാതെ പറയാൻ വേണ്ടി കഴിയും. അബ്ദുൾ റഹീമിന്റെ മോചനം സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ വന്ന സമയത്ത് ഒരു വിഭാഗം ആളുകൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം മുസ്ലിം ആയതുകൊണ്ടാണ് എല്ലാ ആളുകളും ഇടപെട്ടത്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായം അതിനകത്തിൽ ഇടപെട്ടത്, യൂസഫ് അലി ഉൾപ്പെടെയുള്ള ആളുകൾ അതിനകത്തിൽ ഇടപെട്ടത് എന്നൊക്കെയുള്ള വാർത്തകൾ വന്നു. അപ്പോൾ മുസ്ലിം സമുദായം അങ്ങനെ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഇടപെടുന്നത്, ഇത്തരം മുസ്ലിങ്ങളല്ലാത്ത ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും ഒക്കെ വേണ്ടി ഇടപെടുന്ന ഒരു സമുദായമാണെന്നുള്ള ഒരു വലിയ ഒരു ധ്വനിയാണ് ഇപ്പോൾ ഈ ഒരു ഇടപെടൽ, കാന്തപുരത്തിന്റെ ഈ ഒരു ഇടപെടൽ കൊണ്ട് ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ കാന്തപുരം തന്നെ എന്തുകൊണ്ടാണ് താൻ ഇതിനകത്തിൽ ഇടപെട്ടത്? മുസ്ലിം സമുദായം ഇത്തരത്തില് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളുകളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ചില കാര്യങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ ആ ഗ്രന്ഥങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം.
കൊല്ലുന്നതിന് പകരം ദിയത്ത് കബദ് എന്നൊക്കെ അറബിയിൽ പറയുന്ന ചില പ്രായശ്ചിത്തം ഉണ്ട്. അത് ചെയ്താൽ വിട്ടുകൊടുക്കാൻ കുടുംബങ്ങൾക്ക് അധികാരമുണ്ട് എന്ന് ഇസ്ലാം മതം നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ എല്ലാ ചാനലുകളിലും ചർച്ച നടക്കുന്ന ഒരു പ്രശ്നം, യഥാർത്ഥത്തിൽ ഞാൻ അതിൽ ഇടപെട്ടത് ഇസ്ലാം മതത്തിൽ കർമ്മശാസ്ത്രം ഉണ്ട്. ആ കർമ്മശാസ്ത്രത്തിൻ്റെ നാലാമത്തെ ഭാഗമാണ് ക്രിമിനൽ സംബന്ധമായ നിയമങ്ങൾ പഠിക്കുന്ന ജിനായാത്ത് എന്ന് പറയുന്നത്. ഞങ്ങൾ പള്ളി ദർസിലും കിതാബ് പോകുന്ന കുട്ടികളൊക്കെ അത് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇബാദാത്ത്, മുനാക്കഹാത്ത്, തുടങ്ങി പല ഇനങ്ങളും കർമ്മശാസ്ത്രങ്ങളിൽ പഠിക്കുമ്പോൾ തന്നെ ജിനായാത്ത് എന്ന് പറഞ്ഞാൽ ക്രിമിനൽ സംബന്ധമായ നിയമം. ആ നിയമം പഠിച്ചത് കൊണ്ട് ഇന്ത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഇന്ത്യയിലെ ക്രിമിനൽ നിയമം കൈകാര്യം ചെയ്യുന്ന ആളുകളുമായി ബന്ധപ്പെടുകയല്ലാതെ ഒരിക്കലും നിയമം കയ്യിലെടുക്കുന്ന സ്വഭാവം നമ്മുടെ കുട്ടികൾക്ക് ഇല്ല. അതുപോലെ ഇപ്പോൾ യമനിൽ ഒരു പെൺകുട്ടിയെ തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചപ്പോൾ
നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, കേന്ദ്ര സർക്കാരും ഇതുമായി ബന്ധപ്പെട്ടുള്ള ആക്ഷൻ കൗൺസിലും ഒക്കെ വലിയ രീതിയിലുള്ള ഇടപെടല് അവിടെ നടത്തുകയുണ്ടായി. പ്രത്യേകിച്ച് ഈ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായിട്ട് ചർച്ച നടത്താനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ ആക്ഷൻ കൗൺസിലും മുന്നോട്ട് വരികയും അതിനുള്ള പ്രവർത്തനമാണ് അവിടെ ചെയ്യുകയും ചെയ്തത്. എന്നാൽ ഈ കുടുംബവുമായിട്ട് ബന്ധപ്പെടാൻ ആർക്കും സാധിച്ചില്ല. അതിനുള്ള ഒരു പ്രത്യേക കാരണം എന്ന് പറഞ്ഞാൽ ഇവരൊരു ഗോത്രവർഗത്തിൽപ്പെടുന്ന കുടുംബമാണ്. അപ്പോൾ ഈ തലാലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഈ ഗോത്രവർഗത്തിന്റെ ഇടയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതാണ്. പ്രത്യേകിച്ച് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, യമനിലെ യമൻ സർക്കാരുണ്ട് എങ്കിലും അവിടെ ഹൂതികളും അതോടൊപ്പം തന്നെ ഈ ഗോത്രവർഗ്ഗക്കാരൊക്കെയാണ് പല പ്രവിശ്യകളും ഭരിക്കുന്നത്. അപ്പോൾ ഈ നിമിഷപ്രിയ കിടക്കുന്ന ജയിലും അതോടൊപ്പം തന്നെ നിമിഷപ്രിയയുടെ കേസുകൾ വിചാരണ നടത്തുന്ന കോടതികളൊക്കെ ഈ ഹൂതികളുടെയും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഗോത്രവർഗ്ഗക്കാരുടെയൊക്കെ നിയന്ത്രണത്തിലുള്ളതാണ്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന് വേണ്ട വിധത്തിൽ ഇടപെടാൻ കഴിയാതെ പോയത്. എന്നാൽ ഈ കാന്തപുരം എ വി അബൂബക്കർ മുസ്ലിയാർ അവിടുത്തെ സൂഫി പണ്ഡിതനെ വിളിക്കുകയും ഇടപെടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അത് ഈ പറഞ്ഞ ഈ മുസ്ലിം മതത്തിന്റെ മതഗ്രന്ഥത്തിൽ പറയുന്ന കാര്യങ്ങൾക്ക് അടിസ്ഥാനപ്പെട്ടാണ് ഇദ്ദേഹം ആ സൂഫി പണ്ഡിതനോട് ഈ കാര്യങ്ങൾ ആവശ്യപ്പെട്ടത്. വേണ്ട വിധത്തിൽ ഈ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അത് ഉണ്ടാക്കണം, അത് നന്നായിരിക്കുമെന്നുള്ള കാര്യം അത് അവരെ അറിയിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് സൂഫി പണ്ഡിതന്മാര് ഇടപെട്ടു. അപ്പോൾ ഈ ഗോത്രവർഗത്തിൽപ്പെട്ട ആളാണ് ഈ പറഞ്ഞ കൊല്ലപ്പെട്ട തലാൽ. ആ തലാലിന്റെ കുടുംബം എന്തെങ്കിലും കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ ഈ ഗോത്രവർഗത്തിൽപ്പെട്ട നേതാക്കന്മാര് അനുകൂല നിലപാടെടുത്താൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പോൾ അവിടെ ഇടപെടൽ നടത്തുവാൻ ഈ സൂഫി പണ്ഡിതന്മാർക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. അത്തരം രീതിയിലുള്ള ഒരു ഇടപെടലാണ് എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തിയത്. അദ്ദേഹം പറയുന്ന ബാക്കി കാര്യം കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ലെങ്കിലും അവിടുത്തെ പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൽ കൊല്ലുന്നതിന് പകരം ദിയത്ത് കവത് എന്നൊക്കെ അറബിയിൽ പറയുന്ന ചില പ്രായശ്ചിത്തം ഉണ്ട്. അത് ചെയ്താൽ വിട്ടുകൊടുക്കാൻ കുടുംബങ്ങൾക്ക് അധികാരമുണ്ട് എന്ന് ഇസ്ലാം മതം നിർദ്ദേശിക്കുന്നു. ഈ കാര്യം ഞങ്ങൾ അവിടെയുള്ള ആളുകളെ ബന്ധപ്പെട്ട് ജഡ്ജിമാരോടും കുടുംബങ്ങളോടും സംസാരിക്കുകയും അതിൻ്റെ ചർച്ച ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. കുടുംബക്കാർ മുഴുവനും സമ്മതിക്കാതെ വിട്ടുകൊടുക്കാൻ കോടതിക്ക് അധികാരമില്ല. അതുകൊണ്ട് വീട്ടുകാർ മുഴുവനും സമ്മതിക്കുമോ ഇല്ലേ എന്ന ചർച്ചയിലാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഏതായാലും നമ്മുടെ വാക്കുകൊണ്ട് അങ്ങനെ ഇസ്ലാം മതത്തിൽ സൗകര്യങ്ങളുണ്ട് എന്നും ഇസ്ലാം മതം ഒരു വർഗീയവാദത്തിൻ്റെയോ വർഗീയ പ്രസ്ഥാനത്തിൻ്റെയോ മതമല്ല എന്നും ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കലും ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ ശ്രമിക്കലും ഞങ്ങളുടെ കർത്തവ്യമാണ് എന്ന നിലക്കാണ് ഞാൻ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്.
മുസ്ലിം മതം പ്രദാനം ചെയ്യുന്ന വലിയൊരു സാധുതയാണ് ഇപ്പോൾ നിമിഷപ്രിയയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്തിയതിനകത്ത് ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുടുംബമാണ് മാപ്പ് നൽകേണ്ടത്. അവര് ദയാധനം സ്വീകരിച്ചതിന് ശേഷമാണ് മാപ്പ് നൽകേണ്ടത്. അവരത്തരം ഒരു കാര്യത്തിന് തയ്യാറായില്ല എങ്കിൽ ഈ തൽക്കാലമായിട്ട് മരവിപ്പിച്ച ആ വധശിക്ഷ നടപ്പിലാക്കേണ്ടി വരും. അത് വലിയൊരു വെല്ലുവിളിയാണ്. എന്നാൽ ശക്തമായിട്ടുള്ള ഇടപെടലാണ് ഈ മതപണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. അവിടുത്തെ ഗോത്രവർഗ്ഗക്കാരും അതിന് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കണം. അതായത് ഈ ഗോത്രവർഗ്ഗക്കാരെ വെറുപ്പിച്ചുകൊണ്ട് ഈ പറഞ്ഞ കൊല്ലപ്പെട്ട ആളിന്റെ കുടുംബത്തിനൊരു തീരുമാനം എടുക്കുവാൻ വേണ്ടി സാധിക്കത്തില്ല. അപ്പോൾ ഈ ഗോത്രവർഗ്ഗക്കാരും അനുകൂലമായിട്ടുള്ള ഒരു നിലപാടെടുത്തെങ്കിൽ മാത്രമേ ഈ ദയാധനം സ്വീകരിച്ച് ഈ കുടുംബം മാപ്പ് നൽകുകയുള്ളൂ. തന്റെ ബിസിനസ് പങ്കാളിയായ തലാലിനെ നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഇട്ടു എന്നുള്ളതാണ് ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം. അപ്പോൾ ഈ കുടുംബവും അതോടൊപ്പം തന്നെ ഈ ഗോത്രവർഗ്ഗക്കാരും ഈ ഒരു സംഭവത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തോടു കൂടി മുന്നോട്ട് വന്ന ഒരു സമയമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഇത്ര കടുത്ത ഒരു ശിക്ഷ ഈ നിമിഷപ്രിയയ്ക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ വളരെ കാലമായിട്ട് കേന്ദ്ര സർക്കാരും കേരളത്തിലുള്ള സർക്കാരും ഒക്കെ ഇടപെടൽ നടത്തിയെങ്കിലും ഈ കുടുംബത്തിന്റെ ഏഴ് അയലോക്കത്ത് പോലും എത്തുവാൻ വേണ്ടി സാധിക്കുകയോ അവരുമായിട്ട് ചർച്ച നടത്തുവാൻ വേണ്ടി ഉള്ള ഒരു വഴി തെളിയുകയോ ഒന്നും ചെയ്തില്ല. ആ ഒരു സമയത്താണ് എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ ഉണ്ടായത്. അത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിലുള്ള വിജയം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ മലയാളികൾക്ക് എല്ലാ ആളുകൾക്കും പ്രതീക്ഷയുണ്ട്. അത് ഉടൻ തന്നെ നടപ്പാകും. അപ്പോൾ അതിനകത്ത് ആരും ക്രെഡിറ്റ് അടിക്കുവാൻ വേണ്ടി വരില്ല എന്നുള്ളതാണ് എല്ലാ ആളുകളും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അബൂബക്കർ മുസ്ലിയാർ പറയുന്നുണ്ട്, ഇതിനകത്ത് വലിയ രീതിയിലുള്ള പബ്ലിസിറ്റി ഒന്നും ഞാൻ നൽകുന്നില്ല. അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുസ്ലിം മതം എന്താണ് പറയുന്നത്, അപ്പോൾ അതിനകത്തുള്ള സാധ്യത പരിശോധിച്ചതിന് ശേഷം അങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ ക്രെഡിറ്റ് ഒന്നും അദ്ദേഹത്തിന് വേണ്ട എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം ഒരു നല്ല കാര്യത്തിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചു എന്നുള്ള കാര്യം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇവിടെ മതം പറഞ്ഞ് ഭിന്നിപ്പിക്കുന്ന ആളുകൾക്ക് ഇത് വലിയൊരു മാതൃകയാണ്. മുസ്ലിം മതം എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് അത് തീവ്രവാദ മതം എന്നുള്ള രീതിയിലാണ് ആളുകൾ കണക്കൂട്ടുന്നത്. അവരെല്ലാ ആളുകളെയും സഹായിക്കുന്ന ഒരു മതം തന്നെയാണ്. അത് വലിയൊരു സന്ദേശമായിട്ട് ഈ ഒരു വിഷയത്തിൽ വന്നു എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു വിഷയം സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.